സർവൈവൽ മൂവി అసలు.
నేషనల్ అవార్డు డిజర్వ్డ్
ఎఫర్ట్స్కి హ్యాట్స్ ఆఫ్ నిజంగా.
పృథ్వీరాజ్ గారికి హ్యాట్స్ ఆఫ్.
അങ്ങനെ ആടുജീവിതത്തിന്റെ ഫസ്റ്റ് റിവ്യൂ വന്നിട്ടുണ്ട്. അതായത് തെലുങ്ക് സംസ്ഥാനങ്ങളിലെ വിതരണക്കാരായ മൈത്രി മൂവി മേക്കേഴ്സ് ആണ് ആദ്യമായി ആ ഒരു സിനിമ കാണുന്നത്. അതായത് റിലീസിന് ഏതാനും ദിവസം മാത്രം ശേഷിക്കെ തെലുങ്കാനയിൽ ചിത്രത്തിന്റെ ഒരു പുതിയ ഷോ അവർ സംഘടിപ്പിച്ചിരുന്നു. തെലുങ്ക് സിനിമയിലെ ശ്രദ്ധേയ സംവിധായകർക്കും മറ്റു ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കും മാത്രമായിരുന്നു ഈ ഒരു പ്രദർശനം. ഗച്ചിബൗളിയിലുള്ള AMB സിനിമയിലായിരുന്നു ഈ ഒരു സ്പെഷ്യൽ സ്ക്രീനിങ് നടന്നതെന്നുള്ള ചിത്രം കണ്ടതിന് ശേഷമുള്ള തെലുങ്ക് സംവിധായകരുടെ പ്രതികരണം മൈത്രി മൂവീസ് മേക്കേഴ്സ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആ സിനിമ അവിടെയുള്ള ഡിസ്ട്രിബ്യൂഷൻ ടീംസ് ആണ് കാണുന്നത്. കുറച്ച് സംവിധായകരും കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ മാത്രമാണ് സിനിമ കണ്ടത് 3 ദിവസം മുമ്പാട്ടോ. അതായത് അവരുടെ ആ ഒരു റിപ്പോർട്ട് പ്രകാരം ബെസ്റ്റ് സർവൈവൽ മൂവിയാണ്, ദേശീയ അവാർഡ് അർഹിക്കുന്ന സിനിമ, ഈ പ്രയത്നത്തിന് കയ്യടി എന്നൊക്കെയാണ് ആടുജീവിതത്തിന് ലഭിച്ച പ്രതികരണങ്ങൾ. അതൊരു ഏതൊരു നടനെ സംബന്ധിച്ചും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരം പൃഥ്വിരാജ് അത് ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു സിനിമ ഞാൻ ഇനി ജീവിതത്തിൽ ചെയ്യില്ല എന്നുള്ള അത്രയധികം കഠിന പ്രയത്നം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചിട്ടുണ്ട്. ഒരിക്കലും നജീബ് എന്ന് പറയുന്ന ആ മനുഷ്യനെ വിറ്റ് കാശാക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തിയിട്ടില്ല. ആ ഒരു കഥ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമാണ് അദ്ദേഹം ചെയ്തെന്നുള്ളത്. അതായത് ആ ശരീരഭാരം കുറയ്ക്കുന്ന ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ശരീരഭാരം കുറയ്ക്കുന്നത് ഒരു ഡോക്യുമെന്ററി ആക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അപ്പൊ തന്നെ ഒരാൾ ജീവിച്ചു തീർത്ത ജീവിതം ഞാൻ എങ്ങനെ വിറ്റ് കാശാക്കും എന്നുള്ള ഒരു ചിന്തയുടെ പുറത്താണ് അന്ന് ആ ഒരു ശരീരത്തിന്റെ ആ ഒരു ട്രാൻസ്ഫർമേഷൻ ഒന്ന് വീഡിയോ എടുക്കാനിരുന്ന് പറഞ്ഞത്. അപ്പൊ ഏതൊരു നടനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരമാണ്. പൃഥ്വിരാജ് അത് ആദ്യം തന്നെ പറഞ്ഞതാണ്. പൃഥ്വിരാജ് അത് ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. ഒരു സംവിധായകൻ പറയുന്നു, സിനിമ എന്ന മാധ്യമത്തോടുള്ള അഭിനിവേശം ആടുജീവിതത്തിൽ കാണാം. ഇത്തരം സിനിമകളാണ് നാം മുന്നിൽ കാണേണ്ടത്. മറ്റൊരാളുടെ അഭിപ്രായമാണ്, ലോകം മുഴുവൻ കയ്യടി വാങ്ങും ഈ സിനിമ. വൈകാരികമായ പ്രേക്ഷകർക്ക് കണക്റ്റ് ആവും ഈ സിനിമ. ഈ സിനിമ ഒരു അനുഭവമാണ്. സിനിമ എന്ന മാധ്യമത്തിന്റെ യഥാർത്ഥ ശക്തി അത് അനുഭവിപ്പിക്കും എന്നിങ്ങനെ നീളുന്ന പല അഭിപ്രായങ്ങൾ ആ സിനിമയെക്കുറിച്ച് വന്നിട്ട് 28-ാം തീയതി റിലീസാണ് സിനിമ. അപ്പോൾ സിനിമയുടെ ആദ്യ പ്രീ ഷോ അവരുടെ ഡിസ്ട്രിബ്യൂഷൻ ടീംസ് മൈത്രി മൂവീസ് ആണ് അവർ ആ ഒരു പ്രദർശനം നടത്തുന്നത്. അതിൽ പ്രശസ്തരായിട്ടുള്ള അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംവിധായകർ, കുറച്ച് നടന്മാർ, കുറച്ച് പ്രൊഡ്യൂസേഴ്സ്, അവർ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അവരാണ് സിനിമ കാണുന്നത്. അപ്പൊ തന്നെ ആ ഒരു സിനിമയുടെ ഫസ്റ്റ് ഇമ്പാക്ട് കിട്ടിക്കഴിഞ്ഞ്, അതായത് ലോക സിനിമ അംഗീകരിക്കും, ജനങ്ങൾ ഈ കാര്യം സ്വീകരിക്കുന്ന ഉറപ്പാണ്. കാരണം ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത് നമ്മുടെ നാട്ടിലാണ് അല്ലെ. പ്രവാസികളിൽ ഏകദേശം ഒരു 50% ആളുകൾ ഈ ഒരു ജീവിത രീതിയിലൂടെ കടന്നു പോയവരാണ്. അതായത് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരാണ്, റൂമിലൊക്കെ പട്ടിണി കിടന്ന ആളുകളാണ്. അപ്പോൾ നിർബന്ധമായിട്ടും പ്രവാസികൾ ഈ ഒരു സിനിമ ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിർഭാഗ്യവശാൽ GCCയിലെ സിനിമയ്ക്ക് വിലക്കുണ്ട്. അറബി വേർഷൻ അവിടെ സിനിമ പാടില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മലയാളത്തിന് മാത്രമാണ് അവിടെ ഇപ്പൊ അനുമതിയുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. അതായത് മറ്റ് എല്ലാ ഭാഷയിലുള്ള ആളുകളും ഈ ഒരു സിനിമ അവിടെ കാണുകയാണെങ്കിൽ അവരെല്ലാവരും ഈ ഒരു നാടിനെ തെറ്റിദ്ധരിക്കപ്പെടും എന്നുള്ളതാണ്. ഒരു 20% മോശപ്പെട്ട രീതിയിലാണ് ഗൾഫ് രാജ്യങ്ങൾ പോകുന്നതെന്ന് നമുക്കറിയാം.
കുറച്ച് പഴയ കാലഘട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ നജീബുമാരായിട്ടുണ്ടാവും എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. അത് ഇപ്പോഴും നടക്കുന്നുള്ളത് കൊണ്ടാണ് എടുത്തു പറയുന്നത്. അപ്പൊ GCCയിൽ ഈ ഒരു സിനിമക്ക് വിലക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് ഇത് തന്നെയാണ്, അവരുടെ നാടിന്റെ പേര്. ഗദ്ദാമ എന്ന സിനിമ ഇറങ്ങുമ്പോഴും സൗദി അറേബ്യയിൽ ആ സിനിമക്ക് പ്രദർശനം ഉണ്ടായിരുന്നില്ല. കാരണം ഗദ്ദാമകൾ അവിടെ സൗദിയിൽ അന്ന് അനുഭവിച്ച ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇന്നും ഈ ഒരു വിഷയം വരുമ്പോഴും സൗദിയിൽ തന്നെയാണ് നജീബിന്റെ ആ ഒരു ജീവിതം നശിക്കപ്പെട്ടത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ, ബെസ്റ്റ് മൂവി, വേൾഡിലെ ഇത്ര നല്ല സിനിമ വേറെ ഇല്ല, പൃഥ്വിരാജ് കരിയറിലെ ഏറ്റവും ടോപ്പ് മൂവി, അങ്ങനെ പലതരത്തിലുള്ള കമന്റുകളും കാര്യങ്ങളും അതിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. ഇനി വെയിറ്റ് ചെയ്യാനുള്ള ഒരു ഇതില്ല. 28-ാം തീയതി സിനിമ വരുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റഴിക്കപ്പെട്ട സിനിമ അല്ലെ, സിനിമ റിലീസിന് മുന്നേ തന്നെ 1.5 കോടിയോളം വരുമാനം കിട്ടുന്ന ഒരു സിനിമ എന്ന ഒരു പരിഗണന നമ്മുടെ ആടുജീവിതത്തിന് കിട്ടിയിട്ടുണ്ട്. ആടുജീവിതം ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മഞ്ഞുമൽ ബോയ്സിന്റെ 200 കോടി എന്നുള്ള ആ ഒരു അച്ചീവ്മെന്റ് ചിലപ്പോൾ മറികടക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം മഞ്ഞുമൽ ബോയ്സ് എല്ലാവർക്കും റിലേറ്റഡ് ആവുന്ന ഒരു കഥയല്ല, അതൊരു റിയൽ ഇൻസിഡന്റിനെ സിനിമയാക്കിയപ്പോൾ ആ ഒരു സിനിമയിലെ ഗുണ എന്ന സിനിമയിൽ ഉപയോഗിച്ച പാട്ടും ഗുണ കേവുമാണ് ആ സിനിമയെ ആ ഒരു രീതിയിൽ ജനപ്രീതി നേടാനുള്ള സാധ്യത ഉണ്ടാക്കിയത്. പക്ഷേ ഈ പറയുന്ന ആടുജീവിതം എന്ന സിനിമ ഒരു പക്ഷെ പല ആളുകളും പുസ്തകങ്ങൾ വായിച്ചതും പല ആളുകളും പറഞ്ഞു കേട്ടതുമായിട്ടുള്ള ഒരു കഥയാണ് ആടുജീവിതം അല്ലെ, ബെന്യാമിന്റെ ആടുജീവിതം. അപ്പൊ അത് ബ്ലസ്സിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം എന്താണ് അവിടെ കാഴ്ചവെക്കാൻ ഒരുക്കിയിരിക്കുന്നത് എന്ന് കാണാൻ ആഗ്രഹമുണ്ട്. പൃഥ്വിരാജിന്റെ ബോഡി ട്രാൻസ്ഫർമേഷൻ അത് എത്രത്തോളം ഈ ഒരു സിനിമയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിനയം എത്രത്തോളം നന്നായിട്ടുണ്ട് എന്ന് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആടുജീവിതം ഇത്ര ഞാൻ പറയുന്നത് 200 കോടി കടക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത്. അപ്പൊ കോടികളൊക്കെ മലയാള സിനിമയ്ക്ക് ഇപ്പൊ നിസാരമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സിനിമ റിലീസിന് മുന്നേ തന്നെ ഈ ഒരു ഇമ്പാക്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ആ വാക്കുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബെന്യാമിന്റെ ആടുജീവിതം ബ്ലസ്സിയിലൂടെ സിനിമയാകുമ്പോൾ പൃഥ്വിരാജ് ഇവിടെ എന്ത് കാഴ്ച വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് 28-ാം തീയതി കണ്ടത്.